ഡിവൈഎഫ്‌ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ nilambur ജി എൽ പി വീട്ടിക്കുത്ത് സ്കൂളും പരിസരവും ശുചീകരിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ഇന്ന് സ്കൂൾ ക്ലീനിംഗ് ഡേ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശുചീകരണ പരിപാടി ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ ഷാജി ചക്കാലക്കുത്ത് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് എല്ലാ വിദ്യ പൊതുവിദ്യാലയങ്ങളും ശുചീകരിക്കണമെന്ന ഡിവൈഎഫ്ഐയുടെ ആഹ്വാനം പ്രകാരം ഇന്ന് കേരളത്തിൽ ഡിവൈഎഫ്ഐ സ്കൂൾ ക്ലീനിംഗ് ഡേ ആയി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ തുടക്കമെന്നേന വീട്ടിക്കുത്ത് school, G L P S വീട്ടിക്കുത്ത് school ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മറ്റു പൊതുവിദ്യാലയങ്ങളും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ശുചീകരിക്കും.
nilambur മേഖലാ സെക്രട്ടറി ദീപക് പി, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ഷൺഗീത് കോലത്തുമുറി, രജീഷ് കോട്ടായി, നിശാന്ത്, പ്രണവ്, ഷാം കളരിക്കൽ, വിജീഷ് എന്നിവരും നഗരസഭാ കൗൺസിലർമാരായ P Gopalakrishnan, Swapna teacher, school H M Stella teacher, P T A president Shameer Shinkarath തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.